നമ്മൾ ഒരു വീട് വയ്ക്കുമ്പോൾ അതിൽ ഏറ്റവും കാതലായ ഭാഗമെന്ന് പറയുന്നത് അതിൻ്റെ പ്രധാന ഡോറാണ്. ആ ഡോറ് നമുക്ക് ഏത് ഭാഗത്ത് എങ്ങനെ വയ്ക്കാം എന്നുള്ളതാണ്. ഇത് പല വീടുകളിലും ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നാലും പുതിയ ആൾക്കാർ ഇഷ്ടംപോലെ പുതിയ വീടുകൾ വയ്ക്കുന്നു. നിലവിലുള്ളവർക്ക് അവരുടെ വീട് പോസിറ്റീവായിട്ടുള്ളൊരു സ്ഥലത്താണോ വന്നിരിക്കുന്നത്, മെയിൻ ഡോർ ശരിയാണോ, അങ്ങനെ പലർക്കും പലതരത്തിലുള്ള സംശയങ്ങളാണ്. അപ്പം അതുകൊണ്ടാണ് ഈ പ്രോഗ്രാം ഒന്നുകൂടെ ചെയ്യുന്നത്. ഇതിൽ രണ്ട് രീതിയിൽ നമുക്ക് മെയിൻ ഡോർ സെറ്റ് ചെയ്യാം. രണ്ടും കൂടെ നോക്കി സെറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലത്. ഇത് കൂടുതലും പുതിയ വീട് വയ്ക്കുന്നവരെ സംബന്ധിച്ചിടത്തിട്ടാണ് ഇത് കൂടുതൽ പ്രയോജനകരമായിട്ടുള്ളത്. ഇനി പഴയ വീട് താമസിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ഒരു തരത്തിലും ജീവിതത്തിൽ നേട്ടങ്ങളില്ല, വിജയങ്ങളില്ല എന്നുണ്ടെങ്കിൽ നല്ലൊരു feng shui കൺസൾട്ടിനെ കാണിച്ച് നിങ്ങളുടെ മെയിൻ ഡോറിൻ്റെ സ്ഥാനത്തിന് എന്തെങ്കിലും ദോഷം ഉണ്ടോ എന്ന് നോക്കുക. അപ്പോൾ ഞാൻ അതിനകത്തോട് പറയുമ്പോൾ ഇനിയൊരു സംശയം കൂടെ നിങ്ങൾക്ക് വരും. അതായത് കിഴക്ക് ദർശനമുള്ളൊരു വീടിനെ സംബന്ധിച്ചിടത്തോളം വടക്ക് കിഴക്ക് നിന്നും തെക്ക് കിഴക്ക് വരെയുള്ള ഫുള്ള് വീടിൻ്റെ നീളമെടുത്തു, അതിൻ്റെ പകുതി എടുത്തു. പകുതിയിൽ നിന്നും വടക്ക് കിഴക്കിലേക്കാണ് നമുക്ക് ഉച്ചസ്ഥാനം എന്ന് പറയുന്നത്. അവിടെ മെയിൻ ഡോർ വയ്ക്കാം. അപ്പോൾ ഈ പ്രോഗ്രാം കണ്ടുപിടിക്കുന്ന ഒരാളുടെ മനസ്സിൽ എൻ്റെ വീടിൻ്റെ മെയിൻ ഡോർ സാർ ഈ പറഞ്ഞതുപോലെ പകുതിക്കപ്പുറം വടക്ക് കിഴക്കാണല്ലോ, പക്ഷേ എനിക്കൊരു പ്രോസ്പിരിറ്റി ഇല്ലല്ലോ എന്നൊരു നിങ്ങളുടെ മനസ്സിൽ തോന്നുമെങ്കിൽ അതിനോടൊപ്പം മറ്റൊരു കാര്യം കൂടെ പറയാനുണ്ട്. ഇത് ബേസിക്കായിട്ട് വാസ്തുവിൻ്റെ ഒരു നിയമമാണ്. പക്ഷേ ഞാൻ വാസ്തുവും feng shui യും നോക്കുന്ന കൺസൾട്ട് ചെയ്യുന്ന ഒരാളെന്ന എന്നുള്ള നിലയ്ക്ക് പറയുകയാണ്. feng shui യിൽ ഇത് കുറച്ചും കൂടെ അഡ്വാൻസ് ആയിട്ട് പറയുന്നു. അതായത് നിങ്ങളുടെ വീട് പണി കഴിപ്പിച്ച കാലഘട്ടവും നിങ്ങളുടെ വീടിൻ്റെ ഫേസ് ഡിഗ്രിയും കൂടെ വെച്ചിട്ട് ഇതിൽ ഒരു ഫ്ലൈങ് സ്റ്റാറിൻ്റെ ഒരു കണക്കുണ്ട്. ഇതിൽ ഏറ്റവും നല്ല നക്ഷത്രം വരുന്ന സ്ഥലത്ത് നിങ്ങളുടെ മെയിൻ ഡോർ വെക്കണം. ഉദാഹരണത്തിന് 2004-നും 2024-നും ഇടയ്ക്ക് പണി കഴിപ്പിച്ച കിഴക്ക് ദർശനമുള്ളൊരു വീടിനെ സംബന്ധിച്ചിടത്തോളം ഈ വടക്ക് കിഴക്ക് ഭാഗത്ത്, എല്ലാ വീടിനല്ല, ചില കണക്കുകളിൽ വടക്ക് കിഴക്ക് ഭാഗത്തിരിക്കുന്ന മെയിൻ ഡോറിനേക്കാൾ ഗുണം കിഴക്ക് ഭാഗത്തിരിക്കുന്ന മെയിൻ ഡോറിന് കിട്ടും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ വാസ്തുവും feng shui യും കൂടെ കറക്റ്റ് ചെയ്തുകൊണ്ട് ഈ ഡോർ എങ്ങനെ വെക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വീടിനെ മൂന്ന് ഭാഗങ്ങളായിട്ട് ഫ്രണ്ട് തിരിച്ചു, North east, east, south east. അപ്പോൾ നോർത്ത് ഈസ്റ്റിൽ ആണ് നമ്മൾ ഉച്ചം പറഞ്ഞത്. അപ്പോൾ നമുക്ക് അവിടെ മെയിൻ ഡോർ വെച്ച നല്ല സ്റ്റാർ ഇല്ല. അപ്പോൾ നമുക്ക് കിഴക്കിലാണ് സ്റ്റാർ എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? മൊത്തം വീടിൻ്റെ പകുതി എടുത്തിട്ട് അവിടെ നിന്ന് ഇപ്പുറത്തോട്ടുള്ള കിഴക്കിലും കൊടുക്കും. അപ്പം വാസ്തുപ്രകാരം ഉച്ചത്തിലും കിട്ടി, feng shui പ്രകാരം നല്ല സ്റ്റാറുള്ള സ്ഥലത്തും കിട്ടി. അപ്പോൾ അങ്ങനെ ഡോറിനെ കണക്കാക്കാം. ഇനി ഡോറ് അത് പല വീടുകളിലും നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ ഡോറ് പണിയുമ്പോൾ ഇതിൻ്റെ അടിയിലുള്ള പടി പല വീടുകളിലും കാണുന്നില്ല. പക്ഷെ അങ്ങനെയല്ല, അടിപ്പടി ഉൾപ്പെടെ വേണം നമ്മൾ ഡോറ് പണിയാനായിട്ട്. ഇനി ഇപ്പോൾ അടുത്ത സമയത്തായിട്ട് കണ്ടുവരുന്ന ഒരു പ്രധാന മിസ്റ്റേക്ക് എന്ന് പറയുന്നത്, നമ്മൾ പ്രധാന ഡോറ് പണിയുമ്പോൾ രണ്ട് പാളികളായി പണിയുകയും ഒരു പാളി വലുതും ഒരു പാളി ചെറുതുമായിട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്യാൻ പാടില്ല, രണ്ടും ഈക്വലായിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പം അത് രണ്ടും അങ്ങനെ പറഞ്ഞു.
ഇനി പല വീടുകളിലും നമ്മൾ കൺസൾട്ടിങ്ങിന് പോകുമ്പോഴത്തേക്ക് കാണുന്നുണ്ട്, മെയിൻ ഡോറ് ദ്രവിച്ച് ചെതലെടുത്ത് വൃത്തിയില്ലാതെ ഇരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു കാരണവശാലും അങ്ങനെ വരാൻ പാടില്ല. എന്തെങ്കിലും ഡാമേജുകൾ മെയിൻ ഡോറിലുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അത് പരിഹരിക്കണം. മാത്രവുമല്ല, മെയിൻ ഡോറ് എപ്പോഴും തുടച്ച് വൃത്തിയാക്കി സൂക്ഷിക്കണം. അതിനോടൊപ്പം തന്നെ മെയിൻ ഡോറിനോട് സമീപത്തിരിക്കുന്ന വസ്തുക്കൾ വളരെയധികം പ്രാധാന്യം നമ്മുടെ ജീവിതത്തിൽ ചെലുത്തും. എല്ലാ വീട്ടിലേക്കും ഒരു പോസിറ്റീവ് എനർജി കടന്നു വരുന്നുണ്ട്. ആ എൻട്രൻസിലുള്ളത് എന്താണോ അതും കൊണ്ടായിരിക്കും ഉള്ളിലേക്ക് വരുന്നത്. അപ്പോൾ പല വീടുകളിലും എൻട്രൻസിനോട് ചേർന്ന് പല പ്രോഗ്രാമിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്നാലും ആവർത്തിക്കുകയാണ്, ഷൂ റാക്കുകൾ, ചൂലുകൾ, അങ്ങനെയുള്ള പല നെഗറ്റീവായിട്ടുള്ള സാധനങ്ങളും എൻട്രൻസിനകത്ത് സൂക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ളത് നല്ലതല്ല. എൻട്രൻസിൻ്റെ അടുത്ത് എപ്പോഴും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ വയ്ക്കാം, നല്ല പ്രോസ്പെരിറ്റി തരുന്ന സിമ്പിൾസുകൾ വയ്ക്കാം. ഇതൊക്കെ നല്ല റിസൾട്ടുകൾ തരും. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യവും ഉണ്ടാവട്ടെ. അതിനോടൊപ്പം നമുക്കൊരു ആമമോതിരത്തെ പറ്റി ഒന്ന് പരിചയപ്പെടാം. ആമമോതിരം എന്ന് പറയുമ്പോൾ ഇപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോൾ എല്ലാവരും ആമമോതിരം ധരിക്കുന്നുണ്ട്. അപ്പോൾ feng shui യിൽ നമ്മൾ ആമമോതിരം ധരിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊഴിലിനെയും ദീർഘായുസിനെയും സൂചിപ്പിക്കുന്നതാണ് feng shui യിൽ ആമ. ഇത് നമ്മുടെ ശരീരത്തെ ധരിക്കുമ്പോൾ നമുക്ക് തൊഴിലും ആരോഗ്യവും ദീർഘായുസുമൊക്കെ തരുമെന്ന് feng shui യിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ആമമോതിരം വാങ്ങിക്കുക. ഇത് സിൽവറിലാണ്, പ്യുവറായിട്ടുള്ള സിൽവറിലാണ് പണിഞ്ഞിരിക്കുന്നത്. ഇത് നിങ്ങളുടെ സൈസ് അനുസരിച്ചിട്ട് വാങ്ങിച്ചിട്ട് ചൂണ്ടുവിരലിൽ ധരിക്കാം, വലത് കൈയുടെ ചൂണ്ടുവിരലിൽ ധരിക്കാം, മോതിര വിരലിൽ ധരിക്കാം. അപ്പോൾ ഈ വിരലുകളിലല്ല നിങ്ങൾ ധരിച്ചിരിക്കുന്നതെന്നും പറഞ്ഞിട്ട് എൻ്റെ ഒരു അനുഭവത്തിൽ അതൊരു ദോഷമായിട്ടൊന്നും വരാനില്ല. അപ്പോൾ ഞാൻ എൻ്റെ ഈ കുഞ്ഞു വിരലിലാണ് ധരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഒരു 10-12 വർഷമായിട്ട് ഞാനിതിൽ ധരിക്കുന്നുണ്ട്. എനിക്കതിലുള്ള പോസിറ്റീവായിട്ടുള്ള റിസൾട്ടുകളേ ഉള്ളൂ. ഇത് വിരലിൽ നിന്ന് ഉള്ളിലേക്ക് ശരീരത്തേക്ക് കയറി വരുന്ന രീതിയിലാണ് ഇത് ധരിച്ചിരിക്കുന്നത്. അപ്പം നിങ്ങൾക്കും ആ രീതിയിൽ അത് ധരിക്കാവുന്നതാണ്. അപ്പോൾ ആമയ്ക്കകത്ത് ഇത്രയും പ്രാധാന്യം feng shui യിൽ എങ്ങനെ വന്നു ആമയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ചൈനീസിൽ ഒരു രാജാവ് നിർമ്മാണ പ്രവർത്തനങ്ങളുമായിട്ട് മഞ്ഞ നദിക്കരയിൽ നിൽക്കുമ്പോൾ ഭീമാകാരമായ ഒരു ആമ കരയിലേക്ക് കയറി വന്നെന്നും ആമയുടെ തോടിന് പുറത്ത് ചെറിയ ചെറിയ ഡോട്ടുകൾ ഉണ്ടായിരുന്നെന്നും, ഒരു സ്ഥലത്ത് ഒരു ഡോട്ട്, ഒരു സ്ഥലത്ത് രണ്ട് ഡോട്ട്, ഒരു സ്ഥലത്ത് മൂന്ന് ഡോട്ട്. അപ്പോൾ അത് യഥാക്രമം നമ്മൾ അതിനെ ഒന്ന് ക്രോഡീകരിച്ച് കൂട്ടുമ്പോൾ എങ്ങനെ കൂട്ടിയാലും 15 വരുന്ന രീതിയിലാണ് ആ ഡോട്ടുകൾ അതിലുണ്ടായിരുന്നതെന്നും അതിലെന്തോ ഒരു സയൻസ് ഉണ്ടെന്ന് മനസ്സിലാക്കി അതിനെ ഡെവലപ്പ് ചെയ്തിട്ടാണ് അവരുടെ ഐച്ചിങ് എന്ന് പറയുന്നൊരു ഗ്രന്ഥവും അതുപോലെ തന്നെ കുംഫു, feng shui, അക്കുപഞ്ചർ എല്ലാം ഇതിൽ നിന്നിട്ട് വന്നിട്ടുള്ളതാണെന്ന് പറയുന്നു. അപ്പോൾ ആമയ്ക്ക് അത്രത്തോളം പ്രാധാന്യമുണ്ട്. നിങ്ങൾക്കെല്ലാം ഇതൊന്ന് ഉപയോഗിച്ച് നോക്കാവുന്നതാണ്. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.